ഹായ് കൂട്ടുകാരെ, ഞാനിന്ന് വന്നിരിക്കുന്നത് 40 സൈസിലുള്ള ഒരു ബ്രസ്റ്റ് സൈസുള്ള ഒരാളിൻ്റെ കട്ടിങ് വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. blouse cutting വീഡിയോയുമായാണ് വന്നിരിക്കുന്നത്. വളരെ സിമ്പിളും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ പറഞ്ഞു തരുന്നത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് വേണം, ലൈക്ക് വേണം. എല്ലാ പ്രോത്സാഹനവും ഞാൻ പ്രതീക്ഷിക്കുന്നു. നമ്മൾ ആദ്യം 40 ഇഞ്ചിൻ്റെ നാലിലൊന്ന് കാണുക. അപ്പോൾ 10 കിട്ടും. 10-ൻ്റെ കൂടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടുമ്പോൾ 11.5 ഇഞ്ച്. ആ 11.5 ഇഞ്ച് വീതിക്ക് നമ്മൾ തുണി രണ്ടായി മടക്കിയിടണം. അതിനുശേഷം താഴത്തെ നേരെ ലൈനായിട്ട് വരക്കണം. ഏറ്റവും താഴെ ലെവൽ ചെയ്യണം. അതിനുശേഷം നമുക്ക് ലെങ്ത് അടയാളപ്പെടുത്താം. 15 ഇഞ്ച് ലെങ്താണ് ഈ ബ്ലൗസിന് ഓൾറെഡി വേണ്ടത്. 15-ൻ്റെ കൂടെ 1 ഇഞ്ച് കൂടി ആഡ് ചെയ്ത് 16 ഇഞ്ച് അടയാളപ്പെടുത്തുക. അതിനുശേഷം അതൊരു സ്ട്രെയിറ്റ് ലൈനായിട്ട് വരയ്ക്കണം. പിന്നെ ഷോൾഡർ ഇത് ഒരു 14 ഇഞ്ച് ഷോൾഡറാണ് ഓൾറെഡി ഈ ആൾക്കുള്ളത്. അപ്പം നമ്മൾ 7 ഇഞ്ച് അടയാളപ്പെടുത്തിയാൽ ഇത് ഡീപ്പ് നെക്കായതുകൊണ്ട് നമുക്കിങ്ങനെ ഇറങ്ങിപ്പോവും. അതുകൊണ്ട് ഒരു 1.5 ഇഞ്ച് കുറച്ച് 5.5 ഇഞ്ചിലോട്ട് നമ്മൾ മാർക്ക് ചെയ്യണം. 7 ഇഞ്ച് വേണ്ട, 1.5 കുറക്കണം. അപ്പം അഞ്ചരയിൽ മാർക്ക് ചെയ്യുക. പിന്നെ നെക്ക് വിഡ്ത്ത് വെക്കുന്നത് 2.5 ഇഞ്ചാണ്. അപ്പോൾ ഇതിൻ്റെ നെക്ക് ലെങ്ത് വരുന്നത് 8.5 ഇഞ്ചിലാണ് നമ്മൾ നെക്ക് ലെങ്ത് വെക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ 5.5 ഇഞ്ച് വെച്ചത്. 7-ൽ നിന്ന് 1.5 കുറച്ചിട്ടാണ് വെച്ചേക്കുന്നത്. പിന്നെ നെക്ക് വിഡ്ത്ത് 2.5. താഴേക്ക് നമുക്ക് എത്ര വൈഡ് വേണം അതിനനുസരിച്ച് വെക്കാം. രണ്ടര തന്നെ വേണമെന്നില്ല, 2.75 3 3.25 വരെയൊക്കെ നമുക്ക് വൈഡ് എടുക്കാം. ഞാനിവിടെ ഇപ്പോൾ ഒരു 2.5 2.75 വരെയൊക്കെ എടുക്കുന്നുള്ളൂ. ഒരുപാട് വൈഡ് വേണ്ട. അതിനുശേഷം ഇതൊരു സ്ക്വയറായിട്ട് നമുക്ക് വരച്ചെടുക്കാം. അതിനുശേഷം കൈക്കുഴി അടയാളപ്പെടുത്തുക. 5.5 തന്നെ നമുക്ക് കൈക്കുഴി അടയാളപ്പെടുത്താം.
ആ 5.5-യിൽ നമുക്ക് അത് സ്ക്വയറായിട്ട് വരച്ചെടുക്കാം. അതിനുശേഷം 5.5യുടെ പകുതി 2.75 അടയാളപ്പെടുത്തണം. നമ്മൾ അവിടെ 40-ന്റെ 4/4 കണ്ട് അത് 10 ഇഞ്ചാണ് ഞാനിപ്പോൾ അടയാളപ്പെടുത്തിയത്. ആ 10 1.5 10-ന്റെ അവിടെ നിന്നും ആ നമ്മളിപ്പം 5.5 അടയാളപ്പെടുത്താൻ പോകുന്നതിന്റെ 5.5യുടെ പകുതി 2.75 ഇങ്ങനെ അടയാളപ്പെടുത്തിയിട്ട് അതൊരു കർവ്. അതിനുശേഷം നമ്മൾ ഈ 2.75 അടയാളപ്പെടുത്തിയില്ലേ, അവിടുന്ന് ഈ 10 ഇഞ്ചിന്റെ അവിടെ അതുമായിട്ട് ജോയിൻ ചെയ്തൊരു കർവ് വരക്കണം. ഷേപ്പ് ചെയ്ത് നിങ്ങൾ വരച്ചാൽ മതി. വേണമെങ്കിൽ ഫ്രഞ്ച് കർവ് യൂസ് ചെയ്യാം. ഇങ്ങനെ ഇതിവിടെ ഇങ്ങനെ പോയിന്റ് ചെയ്ത് ഇങ്ങനെ വരച്ചാലും മതി. ഞാനിപ്പോൾ കൈ കൊണ്ടാണ് വരയ്ക്കുന്നത്. ഇങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ നേരെ വന്നിട്ട് വേണം ഇങ്ങനെ കർവ് ചെയ്യാനായിട്ട്. ഇനി ഇത് റൗണ്ട് നമുക്കൊന്ന് സെറ്റാക്കി വരക്കാം. ഇത് ഫ്രഞ്ച് കർവ് വേണം യൂസ് ചെയ്യാം. ഉണ്ടോ, റൗണ്ട് ഒന്ന് ഇച്ചിരി കൂടെ സെറ്റാക്കി വരക്കണം. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് പുറത്തോട്ടെടുത്ത് വേണമെങ്കിൽ വരക്കാം. പക്ഷേ ഈ ഇവിടുന്ന് 4 ഇഞ്ച് വരെ ഒന്നും ചെയ്യരുത്. ഇങ്ങോട്ട് വേണമെങ്കിൽ വരക്കാം. പക്ഷെ ഇവർക്കത് വേണ്ട, കുറച്ച് മതി. ഇങ്ങനെ ചെയ്താൽ മതി. ഇനി അടുത്തത് ഇവിടെ ഞാനിവിടെ ചരിച്ച് ഇങ്ങോട്ടല്ല വരയ്ക്കുന്നത്, ഇങ്ങോട്ടൊരു 1/4 ഇഞ്ച് മുകളിലേക്കാണ് ഞാൻ വരയ്ക്കുന്നത്. അപ്പോഴേ എനിക്ക് ഇവിടെ ഒരു പിടുത്തം കിട്ടത്തുള്ളൂ. ഒരു പിടുത്തം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഒരു 1/4 ഇഞ്ച്. ഒരുപാട് ഇങ്ങനെ ഷോൾഡർ ഇറങ്ങി പോകുന്നവരാണെങ്കിൽ ഒരു 1/2 ഇഞ്ച് വരെ ചെയ്യാം. ഇനി വേസ്റ്റ് റൗണ്ട് നോക്കാം. വേസ്റ്റ് റൗണ്ട് വന്നിരിക്കുന്നത് 35 ഇഞ്ചാണ്. 35 ഇഞ്ചിന്റെ 1/4 പറയുന്നത് 8.75. ആ 8.75 നമുക്കിവിടെ അടയാളപ്പെടുത്താം. അതിനുശേഷം 1 ഇഞ്ച് ടക്ക് പിടിക്കുന്നുണ്ട്. ഇനി ഒരു 1.5 ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പിനായിട്ട് ഇടാം. ഇപ്പോൾ ഇവിടെ ഒന്നുമില്ല. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഷേപ്പ് ചെയ്ത് വരക്കാം. ഇനി ഇവിടെ ഒരു 1/2 ഇഞ്ച് നമ്മൾ മുകളിലേക്ക് മാർക്ക് ചെയ്തിട്ട് ഈ ടക്കിന്റെ ഇപ്പുറത്ത് 8.75 അതിന്റെ പകുതി ഇങ്ങനെ വെച്ച് മാർക്ക് ചെയ്യണം. എന്നിട്ട് അതും ഇതും കൂടി ഇവിടെ ഇങ്ങനെ ഷേപ്പ് ചെയ്ത് വരക്കണം. ആ 1/2 ഇഞ്ചിലേക്ക് ഷേപ്പ് ചെയ്ത് വരക്കണം. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് തുണി ക്രോസിലിടാം. ക്രോസിൽ ഇങ്ങനെ ഇടണം. എന്നിട്ട് ഈ കോൺ പോലുള്ള സ്ഥലമില്ലേ, അവിടെ നമുക്ക് ഇങ്ങനെ ബാക്ക് പീസ് ഇടണം. എന്നിട്ട് നമ്മളൊരു 1/4 ഇഞ്ച് ഇങ്ങോട്ട് കൂടുതൽ ഇടണം. എന്നിട്ട് വേണം നമ്മളിവിടെ ഇങ്ങനെ വെക്കാൻ. 1/4 ഇഞ്ച് ഇങ്ങോട്ട് തള്ളിയിടണം.
കാലിഞ്ച് തള്ളിയിട്ടിട്ടുണ്ട്. എന്നിട്ട് ഫ്രണ്ട് നെക്ക് ലെങ്ത്, ഫ്രണ്ട് നെക്കിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് 7.5 ഇഞ്ചാണ്. നമ്മളിവിടെ ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് വരക്കുക. ഇതിങ്ങനെ ബാക്കുമായിട്ട് സ്ട്രൈറ്റ് ആയിട്ട്. എന്നിട്ട് 7.5 ഇഞ്ച് എവിടെയാണോ അവിടെ ഇങ്ങനെ അടയാളപ്പെടുത്തുക. അതിനുശേഷം നമ്മളിത് ട്രേസ് ചെയ്യണം. ബാക്ക് കഴുത്തും 7.5യുടെ അവിടെയും കൂടി ഇങ്ങനെ നേരെ വരക്കണം. ഇവിടെയും കൂടി ട്രേസ് ചെയ്യണം. അതിനുശേഷം ഇവിടെ ഒരു അര ഇഞ്ച് നമ്മൾ ആഡ് ചെയ്തിടണം. അര ഇഞ്ച്, അര ഇഞ്ച്. അത് നമുക്ക് ഫ്രണ്ടിലൊരു ടക്ക് പിടിക്കുന്നുണ്ടല്ലോ കൈക്കുഴിയിൽ നിന്ന് അവിടുന്ന്, അത് ഇവിടെ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് അര ഇഞ്ച് ഇങ്ങനെ വെക്കണം. അതിനുശേഷം ഇവിടുന്ന് താഴ്ഭാഗത്തുനിന്ന് ഒരു 3.5 ഇഞ്ചാണ് ഞാൻ പടി വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം 3.5 ആകുമ്പം ഇവിടെ 3.75 ഒരു പോയിന്റും കൂടെ ഇങ്ങോട്ട് ഇതാക്കണം. ഇവിടെ ഫ്രണ്ടിൽ ഒരു ടക്ക് സൈഡിൽ നിന്ന് വരുന്നുണ്ട്, അതിനൊരു 1 ഇഞ്ച് വേണം. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു 3.5 ഇഞ്ചിൻ്റെ അല്ലേ വെക്കുന്നത്. അപ്പോൾ 3.75 പോയിന്റിൽ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ 1 ഇഞ്ച് താത്തി ഇങ്ങനെ മാർക്ക് ചെയ്യണം. അതിനുശേഷം ഞാൻ ഇവിടെ ടക്ക് പിടിക്കുന്നത് ഒരു 1.75 ഇഞ്ചിൻ്റെ ടക്കാണ് ഫ്രണ്ടിൽ പിടിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ 1.75, ആ 1.75 നമ്മളിവിടെ മാർക്ക് ചെയ്യണം. അതിനുശേഷം ഇങ്ങനെ നേരെ വരക്കണം. ഈ അര ഇഞ്ചും ഈ 1.75 കൂടെ ജോയിൻ ചെയ്ത് വരക്കണം. അതിനുശേഷം നമ്മളിങ്ങനെ ബാക്ക് പാർട്ട് ഇങ്ങനെ മാറ്റിയിട്ടതിന് ശേഷം കട്ടിങ്ങിൻ്റെ ഇറക്കം നോക്കണം. അതായത് അണ്ടർ ബ്രസ്റ്റാണ്, നമ്മളത് ബോഡിയിൽ നിന്നോ ബ്ലൗസിൽ നിന്നോ എടുക്കാം. അത് ഇതിന് 14.5 അണ്ടർ ബ്രസ്റ്റ് വന്നിരിക്കുന്നത്. നല്ല ഹൈറ്റുള്ള ആളാണ്, അതുകൊണ്ട് ഇതിന് 14.5. അത് നമ്മൾ ബോഡിയിൽ നിന്ന് അളന്നെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ആ 14.5-ൽ നമ്മളിങ്ങനെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരക്കുക. അതിനുശേഷം ഇവിടുന്ന് ഇത് 40 സൈസാണ്, അതുകൊണ്ടൊരു 4.25 ഇഞ്ച് നമ്മളിവിടെ ഇങ്ങനെ അടയാളപ്പെടുത്തണം. എന്നിട്ട് ആ 4.25-ൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും 1.75-ലാണ് നമ്മൾ ടക്കിടുന്നത് ഞാൻ പറഞ്ഞില്ലേ. 1.75 ഇവിടെയും 1.75 ഇങ്ങോട്ടും അടയാളപ്പെടുത്തണം. എന്നിട്ട് അതും ഈ ലൈനും കൂടി ജോയിൻ ചെയ്യണം. ഇങ്ങനെ ജോയിൻ ചെയ്യണം. ഇനി ഇവിടെ ഒന്ന് ഷേപ്പ് ചെയ്ത് ഒരു വര വര ഒരു ഇപ്പോൾ നമുക്കൊരു 1 ഇഞ്ചോ 2 ഇഞ്ചോ അത് നമ്മളിങ്ങനെ എവിടെയാണ് ഇങ്ങനെ ഷേപ്പ് കിട്ടുന്നത് അത്ര ഇങ്ങനെ ഒരു റൗണ്ട് വരണം. ഇങ്ങനെ ഷേപ്പ് ചെയ്ത് നമ്മളിവിടെ ഇങ്ങനെ എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഷേപ്പാക്കി വരച്ചു കൊടുക്കണം. കണ്ടോ, ഇതിങ്ങനെ കട്ട് ചെയ്യുക. എന്നിട്ട് ഇതിങ്ങനെ മാറ്റി, ഇവിടെ നമ്മൾ തെളിഞ്ഞിട്ടില്ല, ഇങ്ങനെ മാറ്റി ഇടുക. അതിനുശേഷം നമ്മളൊരു 1/4 ഇഞ്ച് ഇവിടെ ഇങ്ങനെ കുഴിച്ച് വരക്കണം. അതിന് ഇവിടെ ഒരു 1.5 ഇഞ്ച് നമ്മൾ വിട്ടിട്ട് ഇവിടം വരെ കുഴിച്ചാൽ മതി. ഇത് തയ്യൽ തുമ്പാണ്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ നേരെ ഇവിടുന്ന് തുടങ്ങണം. ഇവിടെ കുഴിക്കുന്നില്ല, ഇവിടുന്ന് നേരെ ഇങ്ങനെ വന്നിട്ട് ഈ ഭാഗത്തുമ്പം ഇങ്ങനെ കുഴിച്ച് ഒരു 1/4 ഇഞ്ച് കുഴിച്ചാൽ മതി, ഒരുപാട് വേണ്ട. ഇങ്ങനെ ഇവിടെ കൊണ്ട് ജോയിൻ ചെയ്യണം. ഇവിടുന്ന് ഇങ്ങനെ നമ്മളൊരു ഷേപ്പിന് ഇങ്ങനെ വരച്ച് കൊണ്ടുവന്ന് ഇട്ട് വേണം ചെയ്യാനായിട്ട്. കണ്ടോ, ഷേപ്പ് ചെയ്ത് ഒരു 1/4 ഇഞ്ച് കുഴിച്ച് വെക്കണം. പിന്നെ നമ്മൾക്ക് റൗണ്ട് ഫ്രണ്ട് നെക്ക് റൗണ്ട് ചെയ്ത് ഇങ്ങനെ വരച്ചെടുക്കാം. ഇവിടെ നിന്ന് ഇങ്ങനെ നേരെ വന്നിട്ട് ഇവിടെയായിട്ട് കുറച്ച് നമ്മളിങ്ങനെ തള്ളി വേണം വരക്കാൻ. അത് ഇതിങ്ങനെ വരക്കരുത്, ഇതിങ്ങനെ ഇവിടത്തേക്ക് ഇങ്ങനെ വരച്ചിട്ട് ഇവിടെ വരുമ്പോൾ ഇതിങ്ങനെ കൊണ്ടുവരണം. കണ്ടോ, ഇതുപോലെ ഇവിടുന്ന് നേരെ വന്നിട്ട് ഇത്രയും താന്ന് വരുമ്പോൾ ഇങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് ഇങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ ഇങ്ങനെ നേരെ ഇത് റൗണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ശേഷം നമ്മൾ ഈ ബാക്ക് പാർട്ടില്ലേ, ബാക്ക് പാർട്ടിൻ്റെ ഇവിടെ ഇങ്ങനെ ജോയിൻ ചെയ്ത് അടിച്ചു മറിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തുണി കട്ട് ചെയ്തെടുക്കണം. അതിന് ഈ തേര് വശങ്ങളൊക്കെയാണ് നമുക്ക് എടുക്കുകയാണെങ്കിൽ മടക്കി അടിക്കാതെ ഇരിക്കുക. അതിനുവേണ്ടി നമുക്കിങ്ങനെ ഇതൊരു 1 ഇഞ്ചാ 1.5 ഇഞ്ചാ വീതിക്ക് നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കണം. ഈ തേരുവശം കണ്ടോ, ഇവിടെ ഒരു തേരുവശം കൂടെയുണ്ട്. അത് നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കണം. ഇനി നമ്മൾ സ്ലീവ്സ് ആണ് കട്ട് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ഇതിൻ്റെ ആം റൗണ്ട് എന്ന് പറയുന്നത് 16 ആണ്. 16-ൻ്റെ പകുതി 8, 8-ൻ്റെ കൂടെ 1.5 ഇഞ്ച് ആഡ് ചെയ്യുമ്പോൾ 9.5 ഇഞ്ച്. ആ 9.5 ഇഞ്ചിലാണ് നമ്മളിവിടെ തുണി ഇടേണ്ടത്. അപ്പോൾ 9.5 ഇഞ്ച് ഇങ്ങനെ നോക്കാം. ഇവിടുന്ന് ഒരു 9.5 ഇവിടം വരെ. അപ്പോൾ അവിടുന്ന് നമ്മളിങ്ങനെ മടക്കിയെടുത്ത് ഇത് കറക്റ്റ് ഉണ്ട്, 9.5 ഇഞ്ചേ ഉള്ളൂ. അത് നമുക്കിങ്ങോട്ട് എടുക്കാം. ഇങ്ങോട്ട് എടുത്തിട്ട് ഇങ്ങനെ നാലായിട്ട് മടക്കിയിടണം. നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. നോക്കുമ്പോൾ ഇത് 9.5 ഇഞ്ചുണ്ട് കണ്ടോ, 9.5 ഇഞ്ച്. ആ 9.5 ഇഞ്ചിൻ്റെ അറ്റത്ത് ഒരു ഇഞ്ച് നമ്മളിങ്ങനെ മടക്കി വെക്കണം. ഇത് ഹെമ്മിങ് ചെയ്യാനുള്ളതാണ്. ഈ ഭാഗം മടക്കി വെച്ചിട്ട് അവിടുന്ന് വേണം സ്ലീവ്സിൻ്റെ ലെങ്ത് നമ്മൾ എടുക്കാൻ. സ്ലീവ്സിൻ്റെ ലെങ്ത് ഇതിന് 8.5 8.5 നമ്മളിവിടെ ഇങ്ങനെ അടയാളപ്പെടുത്തണം. 8.5. ആ 8.5യുടെ അവിടുന്ന് ഒരു 1.25 ഇഞ്ച് നമ്മളിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് 1.25 1.5 ആകാം. ഞാനിവിടെ 1.25 എടുത്തത്. എന്നിട്ട് വീട് ഇവിടെ 8.5യിൽ പിടിച്ചിട്ട് 3 ഇഞ്ച് താത്തി മറിക്കണം. മൂന്നോ ഇവിടെ ഇപ്പം തുമ്പ് കിട്ടിയില്ലേ 3.5 വരെ താത്താം. നമുക്കിവിടെ 3 മതി, 9.5 കിട്ടിയതുകൊണ്ട്. അപ്പം നമുക്ക് അവിടുന്ന് ഇതിലേക്ക് കണക്ട് ചെയ്യാം. കണക്ട് ചെയ്ത് ഇങ്ങനെ വരക്കണം. ഇവിടെ നിന്ന് ഇങ്ങനെ നേരെ വരണം. അപ്പം ഇവിടെ നിന്ന് ഇങ്ങനെ വരക്കണം. എന്നിട്ട് സ്ലീവ്സ് റൗണ്ട് എന്ന് പറയുന്നത് 12 ഇഞ്ചാണ്. 12 ഇഞ്ചിൻ്റെ പകുതി 6 ഇഞ്ച് നമ്മളിവിടെ അടയാളപ്പെടുത്തുന്നു. 1.5 ഇഞ്ച് തയ്യൽ തുമ്പാണ്. ആ തയ്യൽ തുമ്പിൻ്റെ അവിടേക്ക് ഇങ്ങനെ ലൈൻ വരക്കണം. എന്നിട്ട് ഇത് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം നോക്കുമ്പോൾ 8 1.5 ഉണ്ടാവും, നോക്കിക്കോ. 8 അല്ല 1.5 1.75 ഉണ്ട്, അത് കുഴപ്പമില്ല. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു നോച്ചിട്ട് കൊടുക്കണം. അതിനുശേഷം ഇതിൻ്റെ ഫ്രണ്ടും ഫ്രണ്ടും നമ്മളിങ്ങനെ എടുക്കണം. ഇതിൻ്റെ മോശം വശവും മോശം വശവും ഇത് മോശം. ഇതിലേതാണ് ആ കോമ്പറം ഇങ്ങനെ.
ഇത് അകം വശം, ഇതും അകം വശം. അപ്പം ഇങ്ങനെ എടുത്തിട്ട് ഇത് രണ്ടും കൂടി ഇങ്ങനെ പിടിക്കണം. പിടിച്ചതിന് ശേഷം ഇങ്ങനെ വെക്കുക. എന്നിട്ട് അങ്ങനെ കറക്റ്റായിട്ട് നമ്മളിവിടെ ഇങ്ങനെ വെക്കണം. അതിന് ശേഷം ഇവിടെ ഒരു 1.5 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യും. ഇവിടെ 1.25 നമ്മൾ ഇട്ടില്ലേ, അതും മാർക്ക് ചെയ്യണം. ഇതിന് രണ്ടിനും ഇടയിൽ വേണം നമ്മൾ കുഴിച്ച് വെട്ടാനായിട്ട്. ഒരു 1/4 ഇഞ്ച് ഇങ്ങനെ കുഴിച്ച് വെട്ടാം. ഇതിങ്ങനെ നമ്മൾ കുഴിച്ച് വെട്ടാം. കഴിഞ്ഞു. ഇനി നമുക്ക് കട്ടിങ് ബാൻഡ് വെട്ടാം. ഇതിന് ഇത്രയും തുണിയുള്ളൂ. അപ്പം നമ്മൾ അടിഭാഗത്ത് വേറെ തുണി വെച്ച് കൊടുക്കണം. അപ്പം നമുക്ക് ഈ ഒരു പീസ് എടുക്കാം. ഇതിൽ 4 പീസ് കിട്ടത്തില്ല, ഇതിൽ 2 പീസേ കിട്ടത്തുള്ളൂ. അപ്പോൾ അപ്പുറം ഇപ്പുറം അടിഭാഗത്ത് നമുക്ക് വേറെ തുണി വെച്ച് കൊടുക്കണം മാച്ച് ആവുന്ന. അപ്പോൾ ഇവിടെ നമ്മളൊരു 3ആണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൽ തയ്യൽ തുമ്പ് ഉൾപ്പെടെ 3.25 മാർക്ക് ചെയ്യണം. 3.25 കണ്ടോ, 3.25 മാർക്ക് ചെയ്ത് വെക്കുക. അതിനുശേഷം മറ്റേ ആദ്യം ഞാൻ പറഞ്ഞില്ലേ 40 ഇഞ്ചിൻ്റെ നാലിലൊന്ന് കണ്ട് 10 10 1.5 തയ്യൽ തുമ്പിട്ട് 11.5. അപ്പോൾ ആ 11.5-ൽ നിന്ന് 1 ഇഞ്ച് കുറക്കണം. 1 ഇഞ്ച് കുറക്കുമ്പോൾ എത്ര കിട്ടി? 10. ആ 10 ഇവിടെ അടയാളപ്പെടുത്തും. എന്നിട്ട് ഈ അറ്റത്തുനിന്ന് 3.5ആണ് നമ്മൾ പറഞ്ഞിരുന്നത്. അപ്പോൾ ഇവിടെ കട്ട് ചെയ്ത് കളയും. അതുകൊണ്ട് ഒരു 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് വേണം. അതുകൊണ്ട് 3.75 നമ്മളിങ്ങനെ അടയാളപ്പെടുത്തണം. അതിനുശേഷം ഒരു 1/4 ഇഞ്ച് ഇങ്ങോട്ട് തള്ളിയിട്ട് ഈ 3.75-ലേക്ക് ഇങ്ങനെ ചരിച്ച് വരക്കണം. അപ്പോൾ എന്നിട്ട് ഇതും ഇതും കൂടി ഒന്ന് ഷേപ്പ് ചെയ്ത് കണക്ട് ചെയ്ത് വരക്കണം. ഇവിടെ ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് കണക്ട് ചെയ്ത് വരക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ ബാൻഡ്. ഇതിങ്ങനെ കട്ട് ചെയ്യണം. ഇപ്പോൾ കൂടുതൽ എങ്ങാനും ഉണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ തയ്ക്കുന്ന സമയത്ത് നമ്മളത് കട്ട് ചെയ്ത് കളയും. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് ഇത് രണ്ടായിട്ട് കട്ട് ചെയ്യാം. നമ്മളിവിടെ ഒരു ഫ്രണ്ടാണെന്നറിയാൻ നോച്ച് കൊടുക്കണം. അപ്പോൾ ഇതിങ്ങനെ വരും, ഇങ്ങനെ വരും. ഇതിൻ്റെ അടിയിൽ നമുക്ക് വേറെ തുണി വെച്ച് കൊടുക്കാം. ഇത് മാറ്റി. ഇനി വേണ്ടത് ഐപ്പടിയും ഉക്സ് പടിയും. അപ്പം നമുക്ക് ഐപ്പടി ഇവിടെ നിന്ന് എടുക്കാം. ഇത്രയും വീതി. നമുക്ക് ഐപ്പടിക്ക് ഒരു 3.5 ഇഞ്ചോ 4 ഇഞ്ചോ ഒക്കെ വീതി മതി. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ എത്ര വീതി വേണം അതിനനുസരിച്ച് എടുക്കണം. അപ്പം ഉക്സ് പടി നമുക്ക് വെട്ടാം. ഉക്സ് പടി നമുക്ക് ജോയിൻ ചെയ്തെടുക്കാം. ഇത് പോരാ, പോരണം കൂടി ഇതും കൂടി എടുത്താൽ മതി. ഇത് രണ്ടും കൂടി ഇങ്ങനെ ജോയിൻ ചെയ്യുമ്പോൾ ഉക്സ് പടിയാവും. ഇനി നമുക്ക് ക്രോസിൽ നെക്കിൽ വെക്കാനുള്ള ക്രോസ് പീസ് ഇതിങ്ങനെ ചരിങ്ങനെ വളയുമ്പോൾ ഇങ്ങനെ കണ്ടാ ഇതിങ്ങനെ ക്രോസ് വെട്ടിയെടുക്കാം.
വീഡിയോ ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. അപ്പം നിങ്ങൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തില്ലേ എനിക്കിതിനി തുടർന്ന് പോകാനായിട്ട് ഒരു താല്പര്യം തോന്നത്തില്ല. അതുകൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ അത് കമൻറ്റിൽ പറഞ്ഞാൽ ഞാൻ അടുത്ത വീഡിയോയിൽ പരിഹരിക്കും. എനിക്ക് അത് ഞാൻ അറിയാമല്ലോ, ഞാൻ തുടക്കമാണ്, രണ്ടാം മൂന്നോ വീഡിയോ ഒക്കെ ആയിട്ടുള്ളൂ. അതുകൊണ്ട് നിങ്ങളെന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you for watching.